പരിപ്പ് ചേർക്കാത്ത പുളി ചേർത്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. തേങ്ങ അരച്ചിട്ടാണ് ഈ ഒരു കുമ്പളങ്ങക്കറി വെച്ചിട്ടുള്ളത്. ചോറിൻ്റെ ഒക്കെ ഒപ്പം നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. കഷ്ണങ്ങൾ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനു വേണ്ടി ഞാൻ കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ചൊരു വലുപ്പത്തിലാണ് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2.5 കപ്പോളം ഈ നുറുക്കിയെടുത്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ വരുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളെ കീറിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എരിവിന് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിന് പകരമായിട്ട് മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുക്കർ മൂടിയിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം പ്രഷർ പോയതിനു ശേഷമാണ് നമുക്ക് തുറന്ന് നോക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സമയം കൊണ്ട് പുളിയൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി അധികം എടുക്കരുത്. പുളി അധികമായി കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. പുളി കുതിർത്ത് വെക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പുളിയൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. പ്രഷർ പോയതിന് ശേഷം വേണം കുക്കറൊന്ന് തുറന്ന് നോക്കാനായിട്ട്. കുക്കറിൽ തന്നെ കഷ്ണങ്ങൾ വേവിക്കണമെന്നില്ല. വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാവുന്നതും കൂടിയാണ്. ഇനി ഒരു ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുക് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉണക്കമുളക് 2 എണ്ണം പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാളയുടെ പകുതി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന വരയ്ക്കാണ് വഴറ്റി കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റി കൊടുത്താൽ മതി. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ചാറോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള പുളിയാണ്. പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ആ പുളിവെള്ളം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പുളിവെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. എങ്കിൽ മാത്രമാണ് പുളിയുടെ പച്ചവാസനയ്ക്കൊന്ന് പോയി കിട്ടുള്ളൂ. അതുവരയ്ക്കും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ സമയം കൊണ്ട് തന്നെ അരപ്പ് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം.
ഈ സമയം കൊണ്ട് തന്നെ കറി നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ആ വെള്ളം കൂടി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കറി ഒന്ന് തിളച്ച് വരുന്നത് വരയ്ക്കും നമുക്ക് വയ്ക്കാം. ഈ കറി തേങ്ങ അരച്ച് വെച്ചത് കൊണ്ട് തന്നെ തിളയ്ക്കാൻ പാടില്ല. തിളച്ച് വരുമ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ കുമ്പളങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് ചേർക്കാത്ത പുളി ചേർത്ത് തേങ്ങ അരച്ച് ഈ കറി ചോറിൻ്റെ ഒപ്പം നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. എന്തായാലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Thank.